ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും അഷ്കർ ഒളിക്കൽ ഫേസ്ബുക്ക് പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാറുണ്ട്. എവിടേക്കെങ്കിലും ട്രാവൽ പോകുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോട്ടോ വെച്ചുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വെക്കാറുള്ളത്. അതിന് പകരം നമ്മൾ പോകുന്ന ആ റൂട്ടിനെ ഒരു ജീപ്പ് പോകുന്ന അല്ലെങ്കിൽ ഒരു കാറ് പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ വിമാനയാത്ര നടത്തുന്ന വിമാനം നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്നും നിങ്ങൾ എത്ര സ്ഥലത്തേക്ക് ലൊക്കേഷൻ പോകുന്നത് പോലെ, അതായത് ഇപ്പോൾ ഈ വീഡിയോയുടെ സൈഡിൽ കാണുന്നത് പോലെയുള്ള ഒരു വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താമെന്ന്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നത്. മാക്സിമം വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫിറോസ് ദാദു എന്ന യൂട്യൂബ് ചാനൽ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തായാലും അടിപൊളിയാണ്. കാരണം പല ആളുകളും ഫോട്ടോസൊക്കെയാണ് വെക്കാറുള്ളത് സ്റ്റാറ്റസിൽ. ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകുന്നു, വയനാട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ജസ്റ്റ് ടെക്സ്റ്റാണ് നമ്മൾ എഴുതാറ്. അതിന് പകരം ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് 10 സെക്കൻഡ് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കും, നിങ്ങൾ പോകുന്ന ഡെസ്റ്റിനേഷനിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന അതേ രീതിയിൽ. ഓക്കെ, അപ്പം അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് കാണാൻ സാധിക്കും. അതിന് മുമ്പായി നിങ്ങൾക്ക് ഈ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ കാര്യങ്ങൾ ചോദിക്കും. അവിടെ പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾ അലോ ചെയ്യുക. ഞാനിവിടെ സ്റ്റാർട്ട് പോയിന്റ് എന്നുള്ള ഭാഗത്ത് മലപ്പുറം എന്ന് എഴുതുന്നു. മലപ്പുറം. ഓക്കെ, മലപ്പുറത്ത് നിന്നും ഞാൻ ഡെസ്റ്റിനേഷൻ ഞാൻ എവിടേക്കാണ് പോകുന്നത്, കോഴിക്കോട്, കാലിക്കറ്റ്. ഓക്കെ, കോഴിക്കോടിലേക്ക് ഞാൻ കൊടുത്തു. ഇനി നമുക്കിവിടെ കാണാൻ ഈ കാറിൻ്റെ ബട്ടൺ, ഈ കാറിൻ്റെ മുകളിൽ ഒരു ജസ്റ്റ് ഒരു ലോങ് പ്രസ് നിൽക്കുക. ലോങ് പ്രസ് നോക്കി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ഒരു കാറിൻ്റെ ചിഹ്നം വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാർ ഏതാണോ അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് എന്താണോ അത് നിങ്ങളിവിടെ സ്വീകരിക്കുക. ഓക്കെ, നമുക്ക് ഞാൻ തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഈ കാറ് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ കാറിൻ്റെ വ്യത്യസ്ത കളറുകളുണ്ട്. തൽക്കാലം ഈ ഒരു കാറ് ഞാൻ സെലക്ട് ചെയ്യുന്നു. വേണ്ട, നമുക്ക് ചോപ്പൻ രസം. ഓക്കെ, ഇനി എഫക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ആനിമേഷൻ ആഡ് ചെയ്യണമെങ്കിൽ ആനിമേഷൻ ആഡ് ചെയ്യാം. നമുക്ക് തൽക്കാലം ഇത് മാത്രം മതി. ഇതിന് ശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ചെറിയ പരസ്യം വരും. പരസ്യം നിന്ന് ക്ലോസ് ചെയ്യാം. ഇനി ഇവിടെ നമുക്ക് ലെങ്ത്ത് കാര്യങ്ങൾ ബഡ്ജറ്റൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടാൻ സാധിക്കണ്ടോ. ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. വീഡിയോയുടെ ലെങ്ത്തൊക്കെ നമുക്ക് തൽക്കാലം 16 സെക്കൻഡ് 15 സെക്കൻഡ് മതി. ഇനി മോള് സൈസ് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ മലപ്പുറത്ത് നിന്നും കോഴിക്കോടിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു റൂട്ട് മാപ്പ് നമുക്കവിടെ ലഭിച്ചു. ഇത് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് save video to camera roll എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് അത് നമുക്ക് സ്റ്റാർസ് വെക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ 1440 × 1440 അതാണ് കൊടുക്കുന്നത്. അതിനുശേഷം I will watch it എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ചെറിയ പരസ്യം ഓക്കെ, അപ്പോൾ ഈ പരസ്യം ഇതുപോലെ നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായി ഇവിടെ ഡൗൺലോഡ് ആവുന്നതാണ്. ഡൗൺലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കത് സ്റ്റാറ്റസായി വെക്കാൻ സാധിക്കും. അപ്പോൾ സ്റ്റാറ്റസായി വെക്കുന്ന രീതി നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡൗൺലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം ഇത് ഗാലറിയിൽ എവിടെയാണ് ഉണ്ടാകുന്നത് ജസ്റ്റ് കാണിച്ചാൽ അപ്പോൾ കഴിയുന്നവർ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഡൗൺലോഡ് ആകുന്നുണ്ട്. ഡൗൺലോഡ് ആയി കഴിയാറായിട്ടുണ്ട്. ഓക്കെ, ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിലേക്ക് ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ ഇടണമെങ്കിൽ ഇടാം. നമ്മുടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ഇത്രയുള്ള ആപ്പിനുള്ളിൽ ചെയ്യേണ്ടത് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്യാം. ഗാലറിയിൽ ആ വീഡിയോ എത്തിക്കഴിഞ്ഞു. 14 സെക്കൻഡുള്ള വീഡിയോ എത്തിക്കഴിഞ്ഞു. കണ്ടോ, മലപ്പുറത്ത് നിന്നും നേരെ കരിപ്പൂർ, കൊണ്ടോട്ടി, ചേലാമ്പ്ര, രാമനാട്ടുകര അങ്ങനെ പോയിട്ട് കോഴിക്കോടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് നമുക്ക് സ്റ്റാറ്റസ് വെക്കണമെങ്കിൽ സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാധാ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാം. സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സാധാ ഫോട്ടോസ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നതിന് പകരം ഈ ഒരു സാധനം മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മൾ ജസ്റ്റ് വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റാറ്റസ് നോക്കാം. സെൻഡിങ് ആവുന്നുള്ളൂ. നമുക്ക് ജസ്റ്റ് നോക്കാം. ഒരാൾക്കാർ കാണുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് പോകുന്നു, അവർക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. വെറുതെ ഫോട്ടോസും കാര്യങ്ങളും ഇടേണ്ട ആവശ്യമില്ല. അടിപൊളി ആപ്പാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. Okay friends, bye.